ഞാൻ ഇവിടെ കാണിക്കുന്നത് മുരിങ്ങ ഇല താളിച്ചതാണ്. മുരിങ്ങ ഇല താളിക്കാൻ കുറച്ച് മുരിങ്ങയില കിട്ടി. അപ്പോൾ ആ മുരിങ്ങയില ഒന്ന് ഈരിയെടുത്ത് കാണിക്കുകയാണ്. മുരിങ്ങയില ഒന്ന് ഈരിയെടുത്തതിന് ശേഷം ഇത് താളിക്കാനുള്ളൊരു പാത്രം മൺചട്ടിയിലാണ് ഞാനിവിടെ മുരിങ്ങയില താളിക്കുന്നത്. മൺചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വറവിടാനുള്ള വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുക് കുറച്ച് ഇട്ട് പൊരിയിച്ചെടുക്കുക. കടുക് പൊരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, ചെറിയ ചുവന്നുള്ളിയും പച്ചമുളകുമാണ് ഞാൻ ചതച്ച് വെച്ചിട്ടുള്ളത്. ചതച്ചിട്ടാണ് ഇടേണ്ടത്. പച്ചമുളക് അല്ല വേണ്ടത്, ചീരാമുളക് കാന്താരിമുളകൊക്കെയാണ് വേണ്ടത്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് പച്ചമുളകാണ് ഇട്ടത്. ഇനി പച്ചമുളകും കാന്താരിമുളകും ഇല്ലെങ്കിൽ ഉണക്കമുളകായാലും മതി, കുത്തി ചേർത്തിട്ടാൽ മതി. ഉള്ളി എന്തായാലും വേണം. ഉള്ളി ചെറിയ ഉള്ളി തന്നെ ആയിരിക്കണം. അത് വഴറ്റിയതിന് ശേഷം ഒന്ന് ഉള്ളി വേവണം. ഉള്ളി ഒന്ന് വെന്തതിന് ശേഷം അതിലേക്കൊരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടതിന് ശേഷം നന്നാക്കി ഒന്ന് ഇളക്കിയിട്ട് നന്നാക്കി ഒന്ന് ഇളക്കി വെക്കണം. നന്നാക്കി ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ ചേർത്തത് ഒരു ഗ്ലാസ് വെള്ളം ആദ്യം ഒഴിച്ച് പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. കുറച്ച് മുരിങ്ങയിലാണുള്ളത്. അത് വേവാനും കുറച്ച് അതിൽ വെള്ളം വേണം, ചോറിലൊഴിച്ച് കൂട്ടി കുഴച്ച് തിന്നാൻ. ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്തത്. കുറച്ച് ഉപ്പും കൂടെ ഇടണം. ഈ വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് കൂടുതൽ വേണ്ടവർ കൂടുതലിടുക, കുറച്ച് മതി എന്നുള്ളവർ കുറച്ചിട്ടാൽ മതി. ഉപ്പിടുന്നത് ഇവിടെ കാണിച്ചില്ല, ഞാൻ ആ വീഡിയോ ചേർക്കാൻ വിട്ടുപോയി. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇനി ഈ വെള്ളം തിളയ്ക്കണം. നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം മുരിങ്ങയില കഴുകി വാരിയിട്ട് ഈ തിളയ്ക്കണ താളിച്ച ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുരിങ്ങയില നല്ല കഴുകി വൃത്തിയാക്കി അതിലേക്ക് വാരിയിടുക.
തിളച്ച വെള്ളത്തിലേക്കാണ് വാരിയിടേണ്ടത്. തിളച്ചതിന് ശേഷം ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം. മുരിങ്ങയില മുഴുവൻ വാരിയിട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് നല്ല ഇളക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് ഈ ഇലയൊന്ന് വെന്തിട്ടണം. ഒരുപാട് വേവണ്ട, എന്നാലും ഇല വേവും വേണം. ഒരുപാട് വെന്ത് പോവരുത്, വേവാതിരിക്കാനും പാടില്ല. ആ രീതിയിൽ വേണം മുരിങ്ങേൻ്റെ ഇല വേവിച്ചെടുക്കാൻ. ഒന്ന് മൂടി വെച്ച് ഇനി വേവിച്ചെടുക്കാം. നല്ലൊന്ന് വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ച് മുരിങ്ങയില ഒന്ന് നന്നായിട്ടൊന്ന് വേവണം. മൂടി വെച്ചിട്ട് കുറച്ച് നേരം മൂടി വെച്ച് കത്തിക്കാം. നല്ലോണം വെട്ടി തിളച്ച് മുരിങ്ങയില ഒരുവിധം വെന്തിട്ടുണ്ട്. മുരിങ്ങയില വെന്തതിന് ശേഷം ഒന്നുകൂടി ഇളക്കി കൊടുത്ത് ഇറക്കി വെക്കാം. വേറെ ഒന്നും ചെയ്തിട്ടില്ല, വെറും മുരിങ്ങയില മാത്രമാണ് ഇതിൽ താളിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. കുറച്ച് ചുവന്നുള്ളി പച്ചമുളകും മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഈ കറിയൊന്ന് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രസമുള്ളൊരു കറിയാണ് താളിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താനും മറക്കരുതേ. ഇപ്പോൾ താളിച്ചത്, മുരിങ്ങയില താളിച്ചത് റെഡിയായി.